അപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ രണ്ടാമതൊരു പ്രണയ ജോഡി രൂപപ്പെട്ടു. നേരത്തെ എല്ലാം നല്ല ഫ്രണ്ട്സായിട്ടാണ് തോന്നിയത്. പക്ഷെ അങ്ങനെയല്ല, ഞങ്ങളിലും അങ്ങനെയുള്ളൊരു ഫീലിങ്സ് ഉണ്ട് എന്ന് പ്രേക്ഷകരുടെ മുൻപിൽ കാണിക്കത്തക്ക വിധമുള്ള അർജുനും ശ്രീതുയുടെ പെരുമാറ്റങ്ങളെല്ലാം കണ്ടു തുടങ്ങി. നേരത്തെ എല്ലാം നമുക്ക് ഈ ബിഗ് ബോസ് വീടിനകത്ത് ഇപ്പോൾ രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ ക്യാമറ ശ്രീതുവിനെ കാണിക്കും, അതിനുശേഷം അർജുനെ കാണിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും കാണിക്കുമ്പോൾ നമുക്ക് തോന്നും, ഓ ഈ ചാനലിൽ ഇവരെ തമ്മിൽ പെയറാക്കിയേ പറ്റൂ എന്നുള്ള വിധമൊക്കെ തോന്നിപ്പോയിട്ടുണ്ട്. പക്ഷെ ആ സമയത്തെല്ലാം നമുക്ക് അവർ നല്ല ട്രൂ ഫ്രണ്ടായിട്ടാണ്, നല്ല നല്ല ക്യൂട്ട് പെയറായിട്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഈ വൈൽഡ് കാർഡുകൾ വന്നതോടുകൂടി കുറേ പേര് പറഞ്ഞ്, എല്ലാവരും ഒരേപോലെ പറഞ്ഞ് ശ്രീതു ഇൻവിസിബിൾ ആണ് എന്ന് പറഞ്ഞപ്പോൾ ശ്രീതു ആകെ കൺഫ്യൂഷനായി. ശ്രീതുവിന് എന്ത് ചെയ്താലാണ് ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുക എന്നുള്ള തോന്നൽ വന്നപ്പോൾ, കഴിഞ്ഞ ആഴ്ച മൊത്തം സിബിനുണ്ടായിരുന്നു നെക്സ്റ്റ് ടീമിൻ്റെ കൂടെ. സോ അപ്പോൾ കുറച്ചും കൂടെ എനർജി ആയിട്ടിരുന്നു. കാരണം എല്ലാത്തിനും ശ്രീതുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കുറേ കാര്യങ്ങളൊക്കെ പറയും, കുറേയൊക്കെ ചെയ്തപ്പോൾ അത് വലിയ കുഴപ്പമില്ലാതെ പോയി. പക്ഷേ സിബിനും പോയപ്പോൾ അതിനകത്ത് പിന്നെ ജാസ്മിനാണ് വന്നപ്പെട്ടത്. ജാസ്മിൻ ആണെങ്കിൽ ഏത് നേരം ഗബ്രിയുടെ കൂടെയുമാണ്. അപ്പൊ ശ്രീതു ആലോചിച്ചു, പിന്നുള്ളത് അൻസിബ. അൻസിബ നേരെ അങ്ങനെ എല്ലാവരുടെ കൂട്ടുകൂടാറില്ല. സോ അവിടെ പിന്നെ ശ്രീരേഖ, ശ്രീരേഖയോടും വലുതായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ ശ്രീതു വിചാരിച്ചു, ഇനി ഈ വൈൽഡ് കാർഡ് വന്നവിടെ നമ്മൾ ഇൻവിസിബിൾ ആണെന്ന് അറിയുകയും ചെയ്തു, ഇനി ഈ ബിഗ് ബോസ് വീട്ടിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും, എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് ഔട്ടാകുകയും ചെയ്തു. അപ്പോൾ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, പിടിച്ചു നിൽക്കണം. സോ വീണ്ടും അർജുനുമായിട്ടുള്ള ആ കൂട്ടുകെട്ട് കൂട്ടുകെട്ട് ഓൾറെഡി ഉള്ള കൂട്ടുകെട്ടിന് പ്രേക്ഷകർക്കിടയിലേക്ക് അവരൊരു പെയർ വേറൊരു വിധത്തിൽ പോകുന്ന രീതിയിലൊക്കെ ഇപ്പൊ കണ്ടു തുടങ്ങി. എന്ന് വെച്ചാൽ നേരത്തെ അർജുൻ കുറച്ച് കുശുമ്പൊക്കെ എടുത്ത് പിണങ്ങി മാറിയിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഞാനൊക്കെ ശരിക്കും മനസ്സിലാക്കിയത് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ്, നമുക്ക് നമ്മുടെ ആ ഫ്രണ്ട് വേറൊരാളോട് കൂടുതൽ ഇടപഴകുമ്പോൾ നമ്മളെ കുറച്ചുകൂടി അവോയ്ഡ് ചെയ്യുന്നു എന്ന് തോന്നുമ്പോൾ ഉണ്ടാകുന്ന ആ കുശുമ്പ്, അതൊരു സുഖമുള്ളൊരു കുശുമ്പായിട്ടും അത് കാണാനും നന്നായിട്ടുണ്ടായിരുന്നു. കാരണം ബോറടിക്കാത്ത അങ്ങനെയൊക്കെ തോന്നിയിരുന്നു. അർജുൻ്റെ ആ ഒരു ഫീലിങ്സ് ഒക്കെ വെളിയിൽ വരുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ പോകെ പോകെ ബിഗ് ബോസ് വീടാണ്, ചാൻസ് ഉണ്ട്, അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. സോ അത് നമ്മൾ കുറ്റം പറയില്ല. പക്ഷെ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിലും അത് നമുക്ക് അങ്ങനെ ബോറടിപ്പിക്കുന്ന വിധമൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പൊ ശ്രീതുവിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ നിലാവത്തഴിച്ചു വിട്ട കോഴിയെ പോലെയായിരുന്നു ശ്രീതു. കാരണം ശ്രീതുവിന് ഇപ്പൊ നിലനിൽപ്പിന്റെ ആവശ്യമാണ്, അല്ലെങ്കിൽ അർജുൻ വാഴ പോലെ ആയി പോയേനെ. കഴിഞ്ഞ ടാസ്കിൽ നന്നായിട്ട് പെർഫോമൻസ് ചെയ്തു, വെരി ഗുഡ്, പൊട്ടി പൊട്ടി നമ്മളൊക്കെ ചിരിക്കില്ലേ അർജുൻ്റെ ചേട്ടാ, അതുപോലെ എടീ നോറയെ വിളിക്കില്ലേ, എടീ നീ ആരാ എന്നൊക്കെ പറയുന്നതൊക്കെ എന്തോ ഞങ്ങളൊക്കെ എപ്പിസോഡ് കണ്ട് ചിരിച്ച് ചിരിച്ച് മയങ്ങി. ലൈവിലൊക്കെ അതുപോലെ തന്നെ. സോ അതുപോലെയൊക്കെ കുറച്ചുകൂടി അർജുൻ മുന്നോട്ട് വന്നാൽ നന്നായിട്ട് പൊളിക്കും, പോകാം. കാരണം വൈൽഡ് കാർഡുകളൊക്കെ കണ്ടമാനം അവർ ഇറങ്ങി അവർ കണ്ടന്റ് കൊടുക്കുന്നത് വേറെ വിധത്തിലാണ്. അവർ ഒപ്പം നിൽക്കാനായിട്ട് കട്ടയ്ക്ക് പൊരുന്നുണ്ട്. ജബ്രികൾ എന്തൊക്കെ ചെയ്താലും അവരുണ്ടാക്കുന്ന ഒരു കണ്ടന്റും ഒരു ഓളവും വേറെയാണ്. സോ അതുപോലത്തെ ഒരു പെയറായിട്ട് പോകാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അടിതെറ്റിയാൽ ആനയും വീഴും എന്ന ലെവലിലാകും അർജുൻ ശ്രീതു എല്ലാം. സോ ഇവരെ ഇനി നന്നായിട്ട് നല്ലപോലെ ആക്റ്റീവ് ചെയ്ത് വേറൊരു ലെവലിൽ പോകണം. അതേസമയം നല്ലൊരു ക്യൂട്ട് ഫ്രണ്ട്ഷിപ്പുമായിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ കാണുന്ന പ്രേക്ഷകർക്കും നന്നായിരിക്കും. പക്ഷെ ഇപ്പൊ ഇവർ കാണുന്നത് ഐസ്ക്രീം ഐസ്ക്രീമിൻ്റെ അവിടെയും എല്ലാവിടെയും ഇപ്പൊ ബാത്റൂം ഏരിയയാണ് ഏറ്റവും കൂടുതൽ. ഐസ്ക്രീം വിട്ടു, ഐസ്ക്രീം പാർലറിൻ്റെ അവിടെ ഇപ്പോൾ ആ ഒരു ജ്യോതിഷം പറഞ്ഞതിന് ശേഷം അത്ര വരുന്നില്ല, ഇപ്പൊ ബാത്റൂമിലാണ്. ആ ബാത്റൂമിൽ ഇപ്പൊ ഞാൻ കുറേ തവണ കണ്ടതിൽ അർജുൻ്റെ അടുത്താണ് ശ്രീതു പോകുന്നത്. എന്ന് വെച്ചാൽ അർജുന് ആ ഫ്രണ്ട്ഷിപ്പ് ഒരുപാട് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ആ ഒരു അർജുൻ്റെ ഒരുപാട് ഫീൽ ചെയ്യും. അർജുന് എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്താണ് എപ്പോഴും ഒരു എന്താ പറയുക പാമ്പർ ചെയ്തുകൊണ്ട് പോവില്ല, അതുപോലത്തെയൊക്കെ അങ്ങനെ കാണുന്നു. ഏത് നേരം ക്യാമറയിൽ നമ്മൾ അങ്ങനെയാണ് കാണുന്നത്, അർജുൻ്റെ എല്ലാത്തിലും ശ്രീതുവിൻ്റെ ഇടപെടൽ പോലെ. സോ അപ്പൊ ഇന്നാണെങ്കിൽ ഇതേപോലെ എന്താ പറയുക, ടണൽ ടീമിലുള്ള നാല് നമ്മുടെ സിബിൻ പറഞ്ഞ പോലെ പെങ്ങന്മാർ നാല് പേരിൽ ജാസ്മിൻ ഏത് നേരം ഗബ്രിയുടെ കൂടെയാണ്. സോ ഇന്നും അവരുടെ ടീമിൽ തന്നെയാണ് അർജുൻ്റെ കൂടെ ശ്രീതു ഇരുന്നത്. സോ അപ്പൊ അതൊക്കെ നോക്കുമ്പോൾ ശ്രീതു ട്രാക്ക് മാറി ഈ ഒരു ലവ് ട്രാക്ക് പിടിക്കുകയാണോ എന്ന് തോന്നിപ്പോകുന്നുണ്ട്. നല്ല രീതിക്ക് കളിച്ചാൽ കൊള്ളാം, അല്ലെങ്കിൽ ഇത് എത്രമാത്രം സക്സസ് ആവും എന്നൊന്നും പറയാൻ പറ്റില്ല. സോ ഇപ്പൊ എന്തായാലും ശ്രീതുവിനെ കാണുമ്പോൾ നിലാവത്തഴിച്ചു വിട്ട കോഴിയെ പോലെ ബെബേന്നിങ്ങനെ ഇങ്ങനെ തേടി തേടി കൊക്കോ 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 എന്ന് പറഞ്ഞ് നടക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. ഇതെന്റെ അഭിപ്രായമാണ്. സോ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പോരട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.